ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ ഒരു കോട്ടയായിരുന്ന സ്ഥലമാണ് ത്രിപുര എന്ന് പറയുന്നത്. ഈ ത്രിപുരയിൽ ഇപ്പോൾ വന്നു വന്ന് ഇടതുപക്ഷത്തിന് ഒരു തരത്തിലുമുള്ള ഒരു സ്വാധീനവുമില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ത്രിപുരയിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി തൊണ്ണൂറ്റിയേഴ് ശതമാനം സീറ്റുകളും തൂത്തുവാരിയിരിക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ. അതായത് ഗ്രാമപഞ്ചായത്തുകൾ, പഞ്ചായത്ത് സമിതികൾ, ജില്ലാ പരിഷത്ത് എന്നിവിടങ്ങളിലായി എഴുപത്തൊന്ന് ശതമാനത്തോളം സീറ്റുകളിലും ബി ജെ പി എതിരില്ലാതെ വിജയം നേടിയിരിക്കുക തന്നെയാണ്. ത്രിപുരയിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ തൊണ്ണൂറ്റിയേഴ് ശതമാനം സീറ്റുകൾ നേടി ഭരണകക്ഷിയായിട്ടുള്ള ബി ജെ പി തൂത്തുവാരി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നതെന്ന് പറയുന്നത്. ഗ്രാമപഞ്ചായത്തുകൾ, പഞ്ചായത്ത് സമിതികൾ, ജില്ലാ പരിഷത്തുകൾ എന്നിവിടങ്ങളിലായിട്ട് എഴുപത്തൊന്ന് ശതമാനം സീറ്റുകളിലാണ് ബി ജെ പി എതിരില്ലാതെ വിജയം നേടിയത്. അതായത് എതിരില്ലാതെ വിജയം നേടിയപ്പോഴത്തേക്കും അവിടുത്തെ പ്രതിപക്ഷം എത്രത്തോളം ദുർബലമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഇതിലൂടെ തന്നെ. അറുന്നൂറ്റിയാറ് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി എൺപത്തിനാല് എണ്ണത്തിലും മുപ്പത്തഞ്ച് പഞ്ചായത്ത് സമിതികളിൽ മുപ്പത്തിനാല് എണ്ണത്തിലും എട്ട് ജില്ലാ പരിഷത്തുകളിൽ എട്ടിലും ബി ജെ പി വിജയിക്കുകയാണ് ഉണ്ടായത്. എട്ട് ജില്ലാ പരിഷത്തുകളിലായി മത്സരിച്ച തൊണ്ണൂറ്റാറ് സീറ്റുകളിൽ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിലും ബി ജെ പി വിജയിക്കുകയാണ് ഉണ്ടായത്. അതേസമയം കോൺഗ്രസും സി പി ഐ എമ്മും യഥാക്രമം രണ്ട് സീറ്റിലും ഒരു സീറ്റിലുമാണ് വിജയിച്ചത്. പഞ്ചായത്ത് സമിതികളുടെ കാര്യത്തിലാണെങ്കിൽ വോട്ടെടുപ്പ് നടന്ന ആകെ നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിൽ നൂറ്റി എഴുപത്തി മൂന്ന് എണ്ണത്തിലും സംസ്ഥാനത്തെ പാർട്ടി, അതായത് ബി ജെ പി വിജയിച്ചിരിക്കുകയാണ്. സി പി ഐ എമ്മും കോൺഗ്രസും യഥാക്രമം ആറ് സീറ്റിലും എട്ട് സീറ്റിലും വിജയിക്കുകയാണ് ഉണ്ടായത്. മത്സരിച്ച ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് ഗ്രാമപഞ്ചായത്തുകളിലാണെങ്കിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് സീറ്റുകൾ ബി ജെ പി നേടി. സി പി എമ്മിന് കിട്ടിയത് നൂറ്റി നാൽപ്പത്തി എട്ട്, കോൺഗ്രസിനാണെങ്കിൽ നൂറ്റി അൻപത്തി ഒന്ന്, ത്രിപാമോത്തയ്ക്ക് ഇരുപത്തിനാല് സീറ്റുകളുമാണ് ലഭിച്ചത്. എന്തായാലും ഇതൊരു കനത്ത തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടുത്തെ പ്രതിപക്ഷമായിട്ടുള്ള ഇന്ത്യ സഖ്യം ഈ പറയുന്ന രീതിയിൽ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. അതായത് ഒരു ചെറിയ വിജയമല്ല, ഒരു തൂത്തുവാരൽ വിജയമായിരുന്നു ത്രിപുരയിൽ ബി ജെ പി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ നേടിയെടുത്തിരുന്നത് എന്നുള്ളത്. ഒരു കാലത്ത് അവിടുത്തെ ഏറ്റവും ശക്തമായ ഭരണത്തിലുണ്ടായിരുന്ന ഇടതുപക്ഷം വളരെയധികം ദുർബലപ്പെട്ടു പോവുകയും ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് സീറ്റുകളുടെ കാര്യത്തിൽ പോലും ഗണ്യമായിട്ടുള്ള ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഒരു തൂത്തുവാരൽ വിജയത്തിലേക്ക് ബി ജെ പിക്ക് അവിടെ എത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ വളരെ വലിയ തോതിലുള്ള ഒരു പോരായ്മ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ത്രിപുര പോലുള്ളൊരു സ്ഥലത്ത് വളരെ വലിയ തോതിൽ ശക്തി പ്രാപിച്ചിരിക്കുന്നു ബി ജെ പി ത്രിപുരയിൽ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവ് തന്നെയാണ് ഈ ഒരു വിജയം എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും മത്സരിച്ച എല്ലാ സീറ്റുകളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും അവിടെ എല്ലാത്തിലും വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ സീറ്റുകൾ മുഴുവനായും ഈ പറയുന്ന തരത്തിൽ തൂത്തുവാരി വിജയിക്കുന്ന തരത്തിലോട്ടായിരുന്നു ബി ജെ പിയുടെ ഒരു വിജയമെന്ന് പറയുന്നത്. അതേസമയം ഈ പറയുന്ന തരത്തിൽ സി പി ഐ എമ്മിനെ നോക്കിക്കഴിഞ്ഞാലും അതേസമയം കോൺഗ്രസിനെ നോക്കിക്കഴിഞ്ഞാലും വളരെ വലിയ തോതിൽ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു ഇടിവാണ് അവിടെ സംഭവിച്ചതും. അതോടൊപ്പം തന്നെ സീറ്റുകൾ വിരലിലെണ്ണാവുന്നത് മാത്രമേ ലഭിച്ചുള്ളൂ എന്നുള്ള തരത്തിൽ പോലും കാര്യങ്ങൾ പലയിടങ്ങളിലും മാറിയിരുന്നു. ഇതൊക്കെ തന്നെ പ്രതിപക്ഷം ത്രിപുരയിൽ ഒന്നുമല്ലാതായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു സൂചന തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ത്രിപുര പോലുള്ള ഒരു സ്ഥലത്ത് വളരെ വലിയ തോതിൽ തന്നെയാണ് ഈ ഒരു വിജയത്തെ കാണുന്നത്.